Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. Maybelline New York ഇൻ്റെ രണ്ട് ലിപ്സ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. ഒന്ന് ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും പിന്നെ വന്നിട്ട് മാറ്റ് ഫിനിഷിൽ വരുന്ന ലിപ്സ്റ്റിക്കുമാണ്. അപ്പോൾ മാറ്റ് ഫിനിഷിൽ വരുന്ന lipstick നോക്കുവാണെങ്കിൽ Maybelline New York ultimate shade വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ ആണ്. അടിപൊളി ഷെയ്ഡാണ്, മാറ്റ് ഫിനിഷാണ്, ഒരു ക്രീമി ടെക്സ്ചറാണ്. നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കര കംഫർട്ടാണ്, വെയ്റ്റ്ലെസ് ആണ്, അടിപൊളി ഷെയ്ഡാണ്, എല്ലാ സ്കിൻ ടോണിനും ചേരുന്നൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോഴത്തേനും. ഓൺലൈനിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്താറ്, ഒരു നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ നമുക്കിത് കിട്ടും കേട്ടോ. ഷോപ്പ് ഓൺലൈനിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ. പിന്നെ ഓഫറൊക്കെ നോക്കി മേടിക്കുകയാണെങ്കിൽ അതിലും കുറവിൽ നമുക്ക് ഇത് കിട്ടും. അടിപൊളിയാണ്, നല്ല ഷെയ്ഡാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഷെയ്ഡാണ്. ഇത് ട്രാൻസ്ഫർ പ്രൂഫല്ല, വാട്ടർ പ്രൂഫല്ല. ഇത്രയും റേറ്റ് കൊണ്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ലാത്തൊരു ഇതാണ്. പക്ഷേ സൂപ്പറാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കിട്ടും ഇതിട്ട് കഴിഞ്ഞാലും. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വന്നിട്ട് എൻ്റെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്, ക്രീമി ടെക്സ്ചറാണ്, matt finish അല്ല. പക്ഷേ ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ന്യൂഡ് ഷെയ്ഡാണ്, എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഷെയ്ഡല്ല, ഒരു ന്യൂഡ് ഷെയ്ഡാണ്. നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ഒരു എന്താ പറയുക, ബട്ടറൊക്കെ നമ്മൾ തേക്കുമുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ ഓഫ്ലൈൻ പ്രൈസ്. ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേനും നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു വൺ നയൻറ്റി നയനൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് അറുന്നൂറ്റി അമ്പത്തി ഏഴ് ന്യൂഡ് ന്യൂആൻസ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്, അറുന്നൂറ്റി അമ്പത്തി ഏഴ്. പിന്നെ എല്ലാ സ്കിൻ ടോണിനും ചേരില്ല, പക്ഷെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ്. പിന്നെ വന്നിട്ട് വാട്ടർ പ്രൂഫ് അല്ല, ട്രാൻസ്ഫർ പ്രൂഫ് അല്ല, ഇത് നമുക്ക് ട്രാൻസ്ഫർ ആവും, പക്ക പക്ക ട്രാൻസ്ഫർ ആവും. പിന്നെ ലാസ്റ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഒരു ഫോർ ടു സിക്സ് അവേഴ്സൊക്കെ നിൽക്കും. പക്ഷേ ഇത് നമ്മൾ ട്രാൻസ്ഫർ ആകും, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും പോകും, ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഈ ലിപ്സ്റ്റിക്കും വരുന്നത്, നമ്മൾ പോകും. അത് ലിപ്സ്റ്റിക്കിന് അത്രയേ ഉള്ളൂ. അല്ലാത്ത lipstick ഉണ്ട് കേട്ടോ, മേബിലിൻ്റെ തന്നെ അടിപൊളി ഒരിക്കലും പോവാത്ത ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കുകളുണ്ട്. പക്ഷേ ഈ രണ്ട് ലിപ്സ്റ്റിക്കും നമുക്ക് ട്രാൻസ്ഫർ പ്രൂഫ് അല്ല, ഇത് നമുക്ക് പോകും. ഓക്കെ, അത്രയാണ് അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ലിങ്ക് ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, പക്ഷേ ആമസോണിൽ ഉള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടാതെ തന്നെ നമ്മളിതിന് മുന്നേ അഫോർഡബിൾ പ്രൈസിലുള്ള ബ്രാൻഡഡ് ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോസ് റിവ്യൂസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് പോയി കണ്ടു നോക്കുക. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോസിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.